പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. മത്തായിയുടെ സുവിശേഷത്തിന്റെ അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ എല്ലാവർക്കും ഗിരിപ്രഭാഷണം, മലയിലെ പ്രസംഗമാണ്. അതിനുശേഷം പത്ത് അത്ഭുതങ്ങൾ, എട്ട് ഒൻപത് അധ്യായങ്ങളിൽ പത്ത് അത്ഭുതങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിനുശേഷമാണ്, പത്ത് അത്ഭുതങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. ഇവിടെ മുപ്പത്തിയാറാമത്തെ വാക്യം, യേശുവിനെ നയിക്കുന്ന ചൈതന്യം ദൈവത്തിന്റെ ചൈതന്യമാണ്, അനുകമ്പയാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് അനുകമ്പ തോന്നി. ഇടയില്ലാത്ത ആടുകളെ പോലെയാണ്. ഇടയന്മാരില്ലാഞ്ഞിട്ടല്ല, ഇടയന്മാരുണ്ടായിരുന്നു. പക്ഷെ ഇടയന്മാർ ആടുകൾ നോക്കുന്നവരും ഇടയന്മാർ ആടുകളെ തീറ്റുകയല്ല, തിന്നുകയായിരുന്നു. ഇപ്പൊ എസെക്കിയേലിന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം വായിച്ചു നോക്കുക. അപ്പോൾ ഇടയന്മാര് കൈവെടിഞ്ഞ, ഇടയന്മാർ ഉപയോഗിച്ച കൈവെടിഞ്ഞ ആ ജനങ്ങളെ ജനത്തെ നോക്കിയിട്ടാണ് യേശു അനുകമ്പ തോന്നുക. ഇടയനില്ലാത്ത ആടുകളെ പോലെ അലയുന്ന ജനം, അവനോട് അനുകമ്പ തോന്നി. അവർ അവൻ അവരെ പഠിപ്പിച്ചു, അവരെ സഹായിച്ചു, ശുശ്രൂഷിച്ചു, ശക്തിപ്പെടുത്തി. നമുക്കും പ്രസക്തമാണ് ഇടയനില്ലാത്ത ആടുകളെ പോലെ അലയുന്ന ജനം. അവർക്ക് ദൈവത്തിന് വചനം കൊടുക്കണം, ശക്തി കൊടുക്കണം. ദൈവം അവരുടെ പിതാവാണ്, ദൈവമാണ് ഇടയെന്നുള്ള ബോധ്യമുണ്ടാകണം. അതിനുവേണ്ടിയിട്ടാണ് സഭ നേതാക്കന്മാർ നിശ്ചയിക്കുന്നത്. യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു അതിനുവേണ്ടിയിട്ടായിരുന്നു. അപ്പൊ യേശുവിൻ്റെ ആ സ്നേഹം, അനുകമ്പ, മറ്റുള്ളവരുടെ വേദന കാണുമ്പോഴുണ്ടാകുന്ന അനുകമ്പ, അതിനേക്കാൾ ഉപരിയായി പിതാവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കാനുള്ള ആ ഒരു തീക്ഷ്ണത, അതാണ് നമുക്ക് ആവശ്യം. അനുകമ്പ ഉണ്ടാകട്ടെ. മറ്റുള്ളവരുടെ വേദനയിൽ അനുകമ്പ, സഹതാപം, മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുക. എനിക്കെന്ത് കിട്ടുമെന്നുള്ളതല്ല, എനിക്കെന്ത് കൊടുക്കാൻ സാധിക്കും, വേദനിക്കുന്ന മനുഷ്യനെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും, ആ ഒരു ആവശ്യമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അതാണ് യേശു നൽകിയത്. അനുകമ്പ തോന്നി. ആ അനുകമ്പയായിരിക്കട്ടെ മറ്റുള്ളവരോടുള്ള നമ്മുടെ വികാരം. വെറും വിദ്വേഷവും മത്സരവുമല്ല. അനുകമ്പ, ഹൃദയം തുറന്നു നിൽക്കുന്ന മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹം, മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരാനുള്ള, ദുഃഖത്തിൽ പങ്കുചേരാനുള്ള, ആശ്വസിപ്പിക്കാനുള്ള ആ ഒരു കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതാണ് യേശു നമ്മൾ ആവശ്യപ്പെടുന്നത്, അനുകമ്പ തോന്നുക.
നിൻ വഴിയേ നടക്ക.